Hello guys, welcome back to my YouTube channel. അപ്പോൾ മലയാളികൾ കൂടുതൽ പേര് യു കെ വന്നു കഴിഞ്ഞിട്ട് കേൾക്കുന്ന ഏറ്റവും വലിയൊരു ചോദ്യമാണ്, യു കെ നിന്ന് ഒരു മാസം എന്നാ ശമ്പളം കിട്ടും? ഏ അതായത് എല്ലാവരുടെയും ഒരു വിചാരമുണ്ടല്ലോ, യു കെ നിൽക്കുന്ന മലയാളികൾക്ക് എത്രയാണ് അഞ്ചും പത്തും ലക്ഷം രൂപ ഒരു മാസം കിട്ടുന്ന എന്നാ. എന്നാൽ അതാണോ ശരിക്കും സത്യം? പകുതിയും ഏറെ പേര് എന്താണ് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഏറെക്കുറെ ഭാഗങ്ങൾ ഇങ്ങനെ ബില്ലായിട്ടും റെൻ്റായിട്ടും ബാക്കി ഇവിടുത്തെ ചിലവുകളുമായിട്ടൊക്കെ ഇങ്ങനെ കഴിഞ്ഞങ്ങ് പോകുമ്പോഴത്തേന് കൈ കിട്ടുന്ന ബാക്കി പൈസ കൊണ്ടൊക്കെ ഒരു വിധത്തിൽ ജീവിക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ നാട്ടുകാരുടെയും ബന്ധുക്കാരുടെയൊക്കെ ഒരു വിചാരമുണ്ട്, യു കെ നിൽക്കുന്ന മലയാളികളെല്ലാം അഞ്ചും പത്തും ലക്ഷവും മാസം ഉണ്ടാക്കി വലിയ ലക്ഷാധിപതികളും കോടിപതികളുമായിട്ട് അങ്ങ് മുന്നേറിക്കൊണ്ടിരിക്കുവന്ന. ശരിക്കും യു കെ നിൽക്കുന്ന ആൾക്കാർ അത്രയ്ക്ക് റിച്ചാണോ? അതോ അത് വെറും ഒരു സ്വപ്നം മാത്രമാണോ? കാരണം എന്താ, ഒത്തിരി പേര് സർവൈവ് ചെയ്യാൻ വേണ്ടി തന്നെ കഷ്ടപ്പെടുവാണ്. കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ബാ അതായത് കുറേയൊക്കെ മിച്ചം വെക്കാൻ നോക്കിയാൽ പോലും ഇവിടുത്തെ ചിലവുകളും ബാക്കി എക്സ്ട്രാ കാര്യങ്ങൾ വരുന്നതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. യു കെയിലെ ഏറെക്കുറെ മലയാളികളൊക്കെ ജോലി ചെയ്യുന്നത് എന്താ നമ്മുടെ കെയർ ഹോമിലും ക്ലീനിങ് ജോബുകളും അല്ലെങ്കിൽ എന്താ വെയർ ഹൗസ് ജോലികളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനകത്തു നിന്നൊക്കെ എത്രയാണ്, ഒരു പന്ത്രണ്ട് പൗണ്ടായിരിക്കും മണിക്കൂറിന് കിട്ടുന്നത്. അതായത് മാസത്തിലൊരു രണ്ടായിരത്തി ഒരുന്നൂറ് പൗണ്ട്, അതായത് കേരളത്തിലെ ഒരു ടു പോയിൻറ്റ് ടു ലാക്സ് ഒക്കെ ആയിരിക്കും. അത് അതിൽ നിന്ന് തന്നെയോ ബില്ല് പോകും, പിന്നെ ഇവരുടെ ടാക്സ്, ബാക്കി ട്രാൻസ്പോർട്ടേഷൻ്റെ പൈസ, ഇവിടുത്തെ സാധനങ്ങളുടെ പൈസ, ഇനി വേറെ എന്തെങ്കിലും ഇ എം ഐയോ ഡയറക്റ്റ് ഡെബിറ്റോ അതും ഇതും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ, നാട്ടിലോട്ട് പൈസ അയക്കാനുണ്ടെങ്കിൽ അങ്ങനെ, അതിൽ നിന്നെല്ലാം പോയി കഴിഞ്ഞിട്ട് പിന്നെ ഏകദേശം കൈ കിട്ടുന്ന ഒരു പൈസ എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഒരു മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ ഒക്കെ ആയിരിക്കും. എന്നാൽ പോലും നാട്ടിലെ ആൾക്കാരുടെ വിചാരമുണ്ടല്ലോ, നീ വിദേശത്ത് പോയി കിടന്നിട്ട് ഇവിടെ പിച്ചക്കാരൻ്റെ കാശാണല്ലോ നിനക്ക് കിട്ടുന്നതെന്ന് ഒക്കെ ആയിരിക്കുമുള്ള വിചാരം. അതായത് കേരളത്തിലൊരു ടീച്ചർക്ക് പോലും അതിൽ കൂടുതൽ പൈസ കിട്ടുന്നുണ്ടെന്നാണ് എല്ലാവരുടെയും പറച്ചിൽ. പക്ഷേ സത്യാവസ്ഥ നമുക്ക് ലക്ഷങ്ങൾ കിട്ടിയാലും ഇതെല്ലാം പോയി കഴിഞ്ഞിട്ട് പിന്നെ കിട്ടുന്നത് വെറും തുച്ഛമായ പൈസകൾ മാത്രമായിരിക്കും. യു കെയിലെ പല സൂപ്പർ മാർക്കറ്റുകളുണ്ടല്ലോ, അതായത് ലിഡിൽ, ടെസ്കോ, ആമസോൺ, അവിടെയൊക്കെ ജോലി ചെയ്യുന്നവർക്കുണ്ടല്ലോ ഏകദേശം ഒരു പതിനൊന്നര പതിനൊന്നര പൗണ്ട് തൊട്ട് ഒരു പതിമൂന്ന് പൗണ്ട് വരെയൊക്കെ മണിക്കൂറിന് കിട്ടും. അതായത് ഒരു ആയിരത്തി തൊള്ളായിരം തൊട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് പൗണ്ട് വരെ, അതായത് നാട്ടിലൊരു രണ്ട് തൊട്ട് മൂന്ന് ലക്ഷം രൂപ വരെ കിട്ടുമായിരിക്കും. പക്ഷേ എന്നാൽ പോലും ഉണ്ടല്ലോ, ഇപ്പം നാട്ടിലുള്ളവർ പറയും, ഓ ഇവനൊക്കെ ഡിഗ്രി പഠിച്ചിട്ട് യു കെ വന്നതാ, എന്നാൽ പക്ഷേ ഇവൻ്റെയൊക്കെ ശരിക്കുമുള്ള ജോലി എന്തായിരിക്കും, ഇവിടുത്തെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ സ്കാൻ ചെയ്ത് കൊടുത്ത് ശമ്പളങ്ങൾ മേടിക്കുക, അതാണ് മെയിനായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ളൊരു ജോബ് തന്നെയാണ്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് അതുപോലെ പഠിച്ച് അല്ലെങ്കിൽ ഇവിടെ വന്ന് അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഇങ്ങനത്തെ ജോലികൾ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നവേണ്ടി വരുന്നൊരവസ്ഥ ശരിക്കും ബുദ്ധിമുട്ടുള്ളതാണ്. നാട്ടിലിപ്പോൾ ഒരു പതിനഞ്ച് പതിനയ്യായിരം രൂപ നേടുന്ന ഒരു ക്യാഷ്യർക്ക് നല്ല റെസ്പെക്റ്റ് കിട്ടും. യു കെയിൽ ഡിഗ്രി ഉള്ളവർക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. പക്ഷേ ഉണ്ടല്ലോ, റെസ്പെക്റ്റ് കൊണ്ട് നമുക്ക് എന്താണേലും വിശപ്പ് മാറ്റാൻ പറ്റത്തില്ല. ഇവിടെ പൈസയ്ക്ക് പൈസ തന്നെ വേണം. അതുകൊണ്ട് എന്താണേലും കിട്ടുന്ന ജോലി ചെയ്യുക എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലോട്ട് നമ്മൾ ലാസ്റ്റ് മാറിപ്പോകും. കെയർ വർക്കേഴ്സിൻ്റെ ഇടയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഏകദേശം മാസം ഒരു ആയിരത്തി തൊള്ളായിരം തൊട്ട് രണ്ടായിരത്തി മുന്നൂറ് പൗണ്ട് വരെ കിട്ടുന്നുണ്ട്. അതായത് നാട്ടിലെ ഒരു രണ്ട് തൊട്ട് രണ്ടര ലക്ഷം രൂപ വരെ. അതായത് കൂടുതലും അവർ ചെയ്യുന്നുണ്ടല്ലോ വലിയ രാത്രിയിലുള്ള നൈറ്റ് ഷിഫ്റ്റുകൾ, അതായത് പന്ത്രണ്ട് മണിക്കൂറാണ് ഇവിടുത്തെ ഷിഫ്റ്റുകൾ വരുന്നത്. അതുമാത്രമാണോ, വലിയ വലിയ പേഷ്യൻസിനെ നമ്മൾ എടുത്ത് പൊക്കണം. പിന്നെ അവരുടെ ചില സമയത്ത് അവരുടെ ഇടയിൽ നിന്നുണ്ടാകുന്ന വളരെ അബ്യൂസീവായിട്ടുള്ള വേർഡ്സും ഒത്തിരി ബിഹേവിയറെല്ലാം നമ്മൾ ഫേസ് ചെയ്യണം. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ് ഒത്തിരി ആൾക്കാരും പൈസ ഉണ്ടാക്കുന്നത്. എക്സ്ട്രാ ഒത്തിരി സമയം എന്താ ജോലി എക്സ്ട്രാ ഷിഫ്റ്റ് ചെയ്താൽ പോലും പൈസ ഉണ്ടാക്കാനൊക്കെ പറ്റും. പക്ഷെ അതിൻ്റെ എല്ലാം ഒരു റിസൾട്ടായിട്ട് കിട്ടുന്ന എന്താ, സ്ട്രെസ്സും ലോൺലിനെസ്സും. പിന്നെ ഇപ്പോൾ നാട്ടിൽ നമ്മളിരുന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്കെന്താ ഫാമിലിയുടെ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ നമുക്കൊരു സോഷ്യൽ ലൈഫ്, കുറച്ച് ഫ്രണ്ട്സൊക്കെ ജോലി ചെയ്യാനെങ്കിലും കാണാൻ പറ്റും. അങ്ങനത്തെ ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങളാണ് കാണുന്നത്. പിന്നെ ഭയങ്കര ഡിപ്രസിങ് മൈൻഡിലോട്ടാണ് കെയർ വർക്കേഴ്സ് എല്ലാവരും പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ നേഴ്സുമാരുണ്ടല്ലോ, അതായത് ബാൻഡ് ഫൈവ് നേഴ്സുണ്ട്, ബാൻഡ് സിക്സ് നേഴ്സുണ്ട്. അതായത് ഇപ്പോൾ ബാൻഡ് ഫൈവിനെ വെച്ച് നോക്കുവാണെങ്കിൽ ബാൻഡ് ഫൈവിന് ഒരു രണ്ടായിരത്തഞ്ഞൂറ് തൊട്ട് മൂവായിരം പൗണ്ട് വരെ, അതായത് ഒരു രണ്ടര ലക്ഷം തൊട്ട് മൂന്ന് ലക്ഷം രൂപ വരെയും, ബാൻഡ് സിക്സിനാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് നാലായിരം പൗണ്ട്, അതായത് ഒരു മൂവായിരം മൂന്നര ലക്ഷം തൊട്ട് നാലായി നാല് ലക്ഷം രൂപ വരെ ആണ് ശമ്പളം വരുന്നത്. പക്ഷേ നേഴ്സുമാർക്കാണെങ്കിലോ ബാൻഡ് ഫൈവിൽ നിന്ന് ബാൻഡ് സിക്സിലോട്ട് കയറുമ്പോഴത്തേനും ഒത്തിരി ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് കൂടുന്നു, ഒത്തിരി ഒത്തിരി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പേഷ്യൻറ്റ് കെയറും കുറച്ചുകൂടെ ലീഡിങ് ആയിട്ടുള്ള റോൾസിന് ഒത്തിരി ഒത്തിരി ഓപ്പർച്യൂണിറ്റീസാണ് അവിടെ വരുന്നത്. അതുമാത്രമാണോ, ശമ്പളം കൂടുകയും ഗ്രേഡ് കൂടുകയും ചെയ്യുമ്പോൾ എന്ത് കൂടും, ടാക്സും അതേ വഴി തന്നെ കൂടുന്നുണ്ട്. പക്ഷെ നാട്ടിലുള്ളവരുടെ എന്തൊരു വിചാരമുണ്ട്, ആ ഇപ്പം നേഴ്സുമാർക്ക് യു കെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിലയാ, കുന്ന് കണക്കിന് പൈസ വാരിക്കൂട്ടാന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഒരിക്കലും അല്ല. പൈസ കിട്ടുന്നില്ലെന്നല്ല പറയുന്നത്, പൈസ കിട്ടുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് തന്നെ എന്താണ് ഒത്തിരി ഒത്തിരി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും എല്ലാം കഴിയുമ്പോൾ തന്നെ വളരെ കുറവായിരിക്കും അവരുടെ കയ്യിൽ പിന്നെ വരുന്നൊരു സേവിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നാട്ടിലിപ്പോൾ പട്ടിപ്പണി എടുത്താൽ പോലും നമുക്കൊരു പട്ടിയുടെ വിലയെ കാണത്തുള്ളൂ. പക്ഷേ ഇവിടെ പട്ടിപ്പണി എടുത്താലും നമ്മളെ ഒരു നല്ല ഹീറോ ആയിട്ടോ അല്ലെങ്കിൽ നമ്മളെ ഒരു ഒരു റെസ്പെക്റ്റോട് കൂടിയായിരിക്കും ബാക്കിയുള്ള എല്ലാവരും ഇവിടെ കാണുന്നത്. പിന്നെ ഇപ്പോൾ ഒത്തിരി പേരായിട്ട് നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വേറൊരു കാര്യമാണ്, ഇവിടെ കിട്ടുന്ന നേഴ്സിൻ്റെ ശമ്പളത്തേക്കാൾ കൂടുതൽ പൈസ കിട്ടുന്ന കേരളത്തിലെ പല പല ജോലിക്കാരും കാണുമായിരിക്കും. അങ്ങനെ പോലും നമ്മളിപ്പോൾ ഇങ്ങനെ ലാസ്റ്റ് സേവിങ്സ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെ പോലും നമുക്ക് ഒത്തിരി കാണാൻ പറ്റുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. പിന്നെ ഈ സ്കിൽഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്നുണ്ടല്ലോ ഡ്രൈവേഴ്സ്, അതായത് ഡ്രൈവർമാർക്കൊക്കെ എത്രയാണ് രണ്ടായിരത്തി എണ്ണൂറ് തൊട്ട് മൂവായിരത്തി ഇരുന്നൂറ് വരെയും. പിന്നെ ഈ ഇലക്ട്രീഷ്യൻസ്, പ്ലംബേഴ്സ് അവർക്കൊക്കെ എത്രയാണ് മൂവായിരം തൊട്ട് മൂവായിരത്തി അഞ്ഞൂറ് വരെയൊക്കെ പൗണ്ടാണ് മാസം കിട്ടുന്നത്. അതായത് നാട്ടിലെ ഒരു മൂന്ന് ലക്ഷം തൊട്ട് മൂന്നര ലക്ഷത്തിൽ പൊക്കത്ത് പൈസയാണ് അവർക്ക് ഇവിടെ ശമ്പളമായിട്ട് കിട്ടുന്നത്. അതായത് ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ എന്താ, ഒരു നേഴ്സിനേക്കാൾ കൂടുതൽ ശമ്പളമാണ് ഇങ്ങനത്തെ ജോലി ചെയ്യുന്നവർക്ക് കിട്ടുന്നത്. അപ്പം എന്താ നമ്മൾ ഓർക്കും ചില സമയത്ത് വലിയൊരു ഇലക്ട്രീഷ്യനോ പ്ലംബറോ ഒക്കെ ആയിരുന്നേ കൊള്ളായിരുന്നു എന്ന്. കാരണം എന്താണ്, നമ്മളെന്താ അത്രയും എല്ലാ ജോലിക്കും അതിൻ്റേതായ സ്ട്രെസ്സുണ്ട്. എന്നാൽ പോലും എന്താ നമ്മളിങ്ങനെ നാട്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഇപ്പം എല്ലാവരെയും പറയും, അയ്യോ എന്നാ അയ്യോ പ്ലംബറാണോ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യനാണോ, ഓ ഡ്രൈവറായിട്ടാണോ യു കെ ജോലി ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ആയിരിക്കും നാട്ടിലുള്ളവരിങ്ങനെ പുച്ഛത്തോടെ, അതായത് ഒരു സ്റ്റാറ്റസ് ഇല്ലാത്ത പോലെ ഇങ്ങനെ സംസാരിക്കുകയെ. പക്ഷേ യു കെയിൽ അങ്ങനെയല്ല. അങ്ങനത്തെ ജോബ് ചെയ്യുന്നവർക്ക് ഇവിടെ ഭയങ്കര വാല്യൂ ആണ്. വാല്യൂ മാത്രമല്ല, ഒത്തിരി റെസ്പെക്റ്റ് ഇവിടെയുള്ള ആൾക്കാർ കൊടുക്കും. അതായത് ഇപ്പോൾ ഈ ഇലക്ട്രീഷ്യനും പ്ലംബേഴ്സിനും ഒക്കെ അവർ ഭയങ്കര സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ടാണ് ഇവിടെയുള്ളവർ കാണുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും അവരുടെ ശമ്പളമൊക്കെ ഇത്രയും നല്ല നല്ല ശമ്പളം അവർക്ക് കൊടുക്കുന്നത്. നാട്ടിലെന്നൊക്കെ പറഞ്ഞാൽ തുച്ഛമായ പൈസയാണ് അവർക്ക് കിട്ടുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനത്തെ ജോലി ചെയ്യുന്നവർക്ക് ഒത്തിരി ശമ്പളം കിട്ടുന്നു. അപ്പോൾ നമ്മൾക്ക് തോന്നും എന്താ ഇവർ നല്ല സ്മാർട്ടായിട്ട് തന്നെയാണ് ഇങ്ങനെ ജോലി ഇങ്ങനത്തെ ജോലി ചെയ്യുന്നവരെ നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരു I T ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു മൂവായിരത്തി ഇരുന്നൂറ് പൗണ്ട് തൊട്ട് നാലായിരം പൗണ്ട് വരെ മാസം കിട്ടും. അതായത് ഒരു മൂന്നര ലക്ഷം തൊട്ടൊരു നാല് ലക്ഷത്തി പൊക്കത്ത് കിട്ടും. ഇപ്പോൾ പിന്നെ ഒരു എഞ്ചിനീയറൊക്കെ ആണെങ്കിലോ രണ്ടായിരത്തി തൊള്ളായിരം തൊട്ട് നാലായിരം പൗണ്ട് വരെ, അതായത് പിന്നെ മൂന്ന് ലക്ഷം തൊട്ട് എത്രയാണ് നാല് ലക്ഷത്തി പൊക്കത്ത് അവർക്കും കിട്ടും. ഡോക്ടർമാരാണോ ഏറ്റവും കൂടുതൽ ഇവിടെ സമ്പാദിക്കുന്നതെന്ന് ഇങ്ങനെ എല്ലാവരും പറയും. അതായത് അവർക്ക് ഏകദേശം ഒരു നാലായിരത്തി എണ്ണൂറ് തൊട്ട് ഏഴ് ഏഴായിരം പൗണ്ട് വരെ കിട്ടുന്നുണ്ട്. അതായത് ഒരു അഞ്ച് ലക്ഷം തൊട്ട് എട്ട് ഏഴെട്ട് ലക്ഷം രൂപ വരെ കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും എന്താ നാട്ടിലുള്ള എല്ലാവരുടെയും വിചാരം ഇവിടെ എല്ലാ ജോലി ചെയ്യുന്നവർക്കും കിട്ടുന്ന ശമ്പളം ഒരു ഐ ടിക്കാരൻ്റെയോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിൻ്റെയോ ആണെന്നാണ്. എന്നാൽ ശരിക്കും സത്യാവസ്ഥ അതാണോ? ഇവിടെ എല്ലാവരും ഓരോ കുഞ്ഞു കുഞ്ഞു ജോലികളോ അല്ലെങ്കിൽ ട്രക്ക് ഓടിച്ചു അത് ഓടിച്ചു ഇത് ഓടിച്ചു ഒക്കെയാണ് ഓരോ ദിവസത്തെ എന്താണ് അന്നത്തിന് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ശരിക്കിനും വിഷമമുള്ളൊരു കാര്യമാണ്. എത്ര ഫ്രസ്ട്രേറ്റിംഗ് ആയിരിക്കും ആ ജോലി ചെയ്യുന്നവർക്കുണ്ടായിരിക്കുന്നത്. അവരെങ്ങനെയെങ്കിലും ആ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി നാട്ടിലുള്ളവരെ നോക്കി ഇവിടെയുള്ളവരെ നോക്കി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. പക്ഷെ എന്നാൽ പോലും പഴി കിട്ടുന്നത് എന്താണ്? ഈ കുഞ്ഞ് ജോലി ചെയ്യുന്നവർക്കാണ്. അവർക്കെന്നും കളിയാക്കലുകളും അല്ലെങ്കിൽ എന്താണ് വേറെ ജോലി ഇല്ലെന്നുള്ള വർത്തമാനങ്ങൾ മാത്രമായിരിക്കും അവർക്ക് കേൾക്കാനുണ്ടായിരിക്കുന്നത്. ഇതൊക്കെയാണ് യു കെയിലെ ഏകദേശം പല പല ഫീൽഡുകളിൽ കിട്ടുന്ന ശമ്പളങ്ങളൊക്കെ. പക്ഷേ ഇത്രയൊക്കെ ശമ്പളങ്ങളുണ്ടെങ്കിൽ പോലും എല്ലാവരും പോയി പെടുന്നൊരു കുഴിയാണ് ചിലവ് കുഴി. അതായത് ചിലവ് കാരണം നമ്മളെന്താണ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുവാണ് ഓരോ ദിവസവും. അതായത് ഇവിടുത്തെ റെൻറ്റ് തന്നെ ഏകദേശം എത്രയാണ്, ഒരു ആയിരം പൗണ്ട് വരും. പിന്നെ ബിൽസ് എല്ലാം കൂടെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് പൗണ്ട്, അല്ല പിന്നെ ഗ്രോസറി മാസത്തെ എല്ലാ സാധനങ്ങളെല്ലാം മേടിക്കുന്നെല്ലാം കൂടെ നോക്കുമ്പോഴത്തേനും പിന്നെ ഒരു ഇരുന്നൂറ് മുന്നൂറ് പൗണ്ടുകൾ. അതുകൂടാതെ പിന്നെ ട്രാൻസ്പോർട്ടേഷന് തന്നെ വീണ്ടും ഇരുന്നൂറ് പൗണ്ടൊക്കെ ആവുന്നുണ്ട് മാസം. അതിപ്പോൾ എന്താ നടന്നു പോകുന്നവരൊക്കെ ആണെങ്കിൽ ഓക്കെ, അത്രയും അടുത്തൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് ആ ഒരു കാര്യത്തിൽ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ ചൈൽഡ് കെയർ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് വീണ്ടും അഞ്ഞൂറ് അറുന്നൂറ് പൗണ്ട്. ഇതൊക്കെ ഒരു ഏകദേശ കണക്കാട്ടോ, അല്ലാതെ കൃത്യം ഇത്രയും പൈസ ആകുമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. അപ്പോൾ എന്താ ഇത്രയൊക്കെ ചിലവുകൾ വന്നു കഴിയുമ്പോഴത്തേനും എന്താണ് ഇപ്പോൾ ഒരു നാട്ടിൽ ഒരു അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്ന ഒരു നേഴ്സിനേക്കാൾ കൂടുതൽ ചിലവാണ് നമുക്കിവിടെ വരുന്നത്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ നമുക്ക് ശമ്പളം കിട്ടിയാലും നമ്മുടെ എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് കടന്നു പോകുമായിരുന്നു. എല്ലാ കാര്യവും അതിൽ നിന്ന് പോയി പിന്നെ മിച്ചം കൂടെ നമ്മുടെ കയ്യിൽ പൈസ വരുമായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ എന്താണ്, ലക്ഷങ്ങൾ പൈസ കിട്ടിയാൽ പോലും നമ്മുടെ ചിലവ് അതിനെ അതിനനുസരിച്ച് കിട്ടുന്ന പൈസയേക്കാൾ കൂടുതൽ ചിലവാകുന്നു. പിന്നെ അതിൽ കൂടുതൽ നമുക്കെന്താണ് സേവിങ്സ് അത്ര അത്രയും ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഇപ്പോൾ കേരളത്തിലെ ഒരു ആളെ വെച്ച് നോക്കുവാണെങ്കിൽ എന്താണ്, കേരളത്തിൽ കുറച്ചുകൂടെ സാധനങ്ങൾക്കും അല്ലെങ്കിൽ ചിലവ് അത്രയും കുറയുന്നുണ്ട് തന്നെ നമുക്ക് പിന്നെ സേവ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നിന്നിട്ട് നമുക്കിപ്പോൾ എന്താണ് ഒരു നേഴ്സിനെ സംബന്ധിച്ചൊക്കെ നോക്കുവാണെങ്കിൽ ഒരു മുപ്പതിനായിരം അമ്പതിനായിരം ചില മാസമൊക്കെ നമുക്ക് എക്സ്ട്രാ ഷിഫ്റ്റും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു ഒരു ലക്ഷം രൂപ വരെയൊക്കെ സേവ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഇപ്പം എന്താണ് ഓരോരുത്തർ ഡിപ്പെൻഡ് ചെയ്താണ്, നമുക്ക് സേവ് ചെയ്യണോ അല്ലെങ്കിൽ അതൊക്കെ ഓരോ ആൾക്കാരുടെ ഇതുപോലെ ഇരിക്കും. അവരുടെ സേവിങ് ചെയ്യുന്ന മെൻറ്റാലിറ്റിയും അല്ലെങ്കിൽ ചിലവുകൾ അവരെങ്ങനെ ചെയ്യുന്നു എന്ന് ഡിപ്പെൻഡ് ചെയ്തിട്ട് ആയിരിക്കും കേട്ടോ ഇതെല്ലാം ഇരിക്കുന്നത്. അതെ, യു കെ വരുന്ന എല്ലാവരുടെയും പൈസ ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുവാന്നോ അല്ലെങ്കിൽ എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഇത്രയും പൈസ തന്നെ ഇങ്ങനെ മാസം പൊക്കോണ്ടിരിക്കണമെന്നൊന്നും അല്ല പറയുന്നത്. നാട്ടിൽ പണിതതിനേക്കാൾ കൂടുതൽ പട്ടിപ്പണി ഇവിടെ കിടന്ന് പണിയുമ്പോൾ എന്താ നമുക്ക് പൈസയൊക്കെ കൂടുതൽ കിട്ടും. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഒത്തിരി സേവ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്നും ഓരോ പ്രശ്നങ്ങളും അല്ലെങ്കിൽ കടത്തിന്മേൽ കടങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുവാന്ന് ഓർക്കുമ്പോൾ നമ്മൾക്ക് തന്നെ ഓർക്കും, ഓ ഇതിലും ഭേദം നാട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നതായിരുന്നു, ഇത്രയും ബുദ്ധിമുട്ടുകളൊന്നും വരത്തില്ലായിരുന്നല്ലോ എന്ന് ഇവിടെ നിൽക്കുന്ന ഓരോ മലയാളിയുടെയും മനസ്സിലുണ്ടാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഇതിന് ഓരോരോ കാരണങ്ങളായിട്ട് വരും. അതായത് യു കെയിൽ ഇപ്പം എന്താണ് നമ്മൾ പലവരും ഇപ്പം എന്താണ് റെൻറ്റ് കൊടുത്തുള്ള ഫ്ലാറ്റുകളിലായിരിക്കും താമസിക്കുന്നത്. പിന്നെ വീക്കെൻഡിലൊക്കെ നമ്മളെപ്പോഴും ഒരു ഒറ്റപ്പെട്ട അവസ്ഥയായിരിക്കും. പിന്നെ ഇവിടുത്തെ സോഷ്യൽ ലൈഫിനെ പറ്റി പറയണ്ട, നല്ല എക്സ്പെൻസീവാണ്. കേരളത്തിലാണെങ്കിലോ നമുക്കെല്ലാം ചീപ്പായിട്ടുള്ളൊരു ഇതിൽ കിട്ടും. നമുക്ക് എന്താണ് എപ്പോൾ വേണേലും പുറത്ത് പോവാം, വീട്ടുകാരുടെ കൂടെ കൂടെ ഇരിക്കാം, അല്ലെങ്കിൽ എന്താണ് എന്താ അടിച്ചു പൊളിക്കാം. അതൊക്കെ നമുക്ക് എന്താണ് ഒരു ചെറിയ എമൗണ്ടിൽ തീരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ നമ്മൾ പുറത്തിറങ്ങുമ്പോഴത്തേനും ആയിരങ്ങളും പതിനായിരങ്ങളും ഒക്കെയാണ് ഇങ്ങനെ കയ്യിൽ നിന്ന് പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് പൈസ ഉണ്ടാക്കാം, പക്ഷെ നമ്മളെന്താണ് വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ വിട്ടാണ് നമ്മളിവിടെ വന്ന് നിൽക്കുന്നത്. ഏതെങ്കിലും ഒന്ന് സാക്രിഫൈസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ എന്താണ് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ ഓരോ ജീവിതത്തിൻ്റെ ഫേസായിട്ട് നമ്മളിങ്ങനെ കുറവുകളും അല്ലെങ്കിൽ നമ്മുടെ എന്താ സേവിങ്സും എല്ലാം ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ലോറി ഡ്രൈവർമാരൊക്കെ എത്രയാണ് ബാൻഡ് ഫൈവിനൊക്കെ കൂടുതൽ ശമ്പളമാണ് ഇവിടെ മേടിക്കുന്നത്. ഒരു ബാൻഡ് ഫൈവ് നേഴ്സിനൊക്കെ കൂടുതൽ എന്താണേലും ഒരു പ്ലംബർക്കോ അല്ലെങ്കിൽ ഒരു ഇലക്ട്രീഷ്യനോ കിട്ടുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്ന പല ഡിഗ്രി ഹോൾഡേഴ്സിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, അവർ ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടാണ് നാട്ടിലിരിക്കുന്നവർ കാണുന്നത്. പക്ഷേ അവരുടെ ഉള്ളിൽ കൂടെ പോകുന്ന ആ ഒരു ഫ്രസ്ട്രേഷൻസും ആ ഒരു പെയിനും സ്ട്രെസ്സും ഒക്കെ എന്താണെന്നൊന്നും ഒരിക്കലും വേറൊരാൾക്ക് മനസ്സിലാവത്തില്ല. അതിൽ കൂടെ അനുഭവിച്ചു പോകുന്നവർക്ക് മാത്രമേ മനസ്സിലാവുന്ന കാര്യമാണ് ഇതൊക്കെ. അപ്പോഴാണ് എന്താ കേരളത്തിൽ നിൽക്കുന്ന ആൾക്കാരുടെ വിചാരം, ഓ നീ യു കെ പോയി വലിയ പൈസക്കാരനായല്ലോ, അല്ലെങ്കിൽ എന്നാ ഓ നീ ഇപ്പോൾ റിച്ചാ, നമ്മളെയൊന്നും അറിയത്തില്ല. പക്ഷേ അവർ പോകുന്ന സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് കറക്റ്റ് അവർക്കേ അറിയത്തുള്ളൂ. ഏത് സാഹചര്യത്തിൽ കൂടെ പോയിട്ടാണ് അവർ നാട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര ബ്രാൻഡായിട്ടുള്ള അതും ഇതും ഇട്ടും അല്ലെങ്കിൽ ഭയങ്കര സെറ്റപ്പിൽ വരുന്നതെന്നൊക്കെ ഉള്ളത് എന്താണ് ഓരോ ഇവിടെ യു കെ നിന്ന് കഷ്ടപ്പെടുന്ന ഓരോ മലയാളിക്ക് മാത്രം അറിയാവുന്ന ഒരു നഗ്ന സത്യം മാത്രമാണത്. ഇപ്പോൾ യു കെയിലെ സാലറി ഉണ്ടല്ലോ, നമ്മൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര വലിയ തുകയായിട്ട് ഇങ്ങനെ തോന്നുവേ. അതായത് തോന്നുന്നതല്ല, വലിയ തുകയാണല്ലോ. അതായത് ഇപ്പോൾ ഒരു ലക്ഷങ്ങൾ എന്നൊക്കെ കേൾക്കുമ്പോഴത്തേനും ഒരു മാസം എത്ര രണ്ട് മൂന്ന് ലക്ഷം എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ തുകയാണ്. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ തിന്നുന്നത് ഇവിടുത്തെ എക്സ്പെൻസ് തന്നെയാണ്. അതായത് എക്സ്പെൻസുകൾ അങ്ങോട്ട് വിഴുങ്ങുവാണ് ഈ ശമ്പളത്തും കൊണ്ട് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഓർക്കും ഇപ്പം നാട്ടിൽ നിന്ന് ജോലി ചെയ്യുവാണെങ്കിൽ, അതായത് കിട്ടുന്ന ഒരു ശമ്പളം കൊണ്ട് ഒതുങ്ങിക്കൂടി നമ്മൾ എന്താ ചെറിയ ചെറിയ ലൈഫ് സ്റ്റൈലും അല്ലെങ്കിൽ ചെറിയ ചെറിയ തുകകൾ കൊടുത്ത് അതും ഇതും ചെയ്യുന്നതാണോ ബുദ്ധിപരമായി നീക്കുന്നത് നമുക്ക് പല സമയത്തും തോന്നിപ്പോകാവുന്ന ഒരു കാര്യമാണ്. അപ്പം നമുക്ക് തന്നെ അറിയത്തില്ല ഏതാണ് സ്മാർട്ടായിട്ടുള്ള ലൈഫെന്ന്. വിദേശത്ത് പോയി പൈസ ഉണ്ടാക്കി രക്ഷപ്പെടുന്നതാണോ അതോ കേരളത്തിൽ ജോലി ചെയ്ത് രക്ഷപ്പെടുന്നതാണോ, ഏതാണ് സ്മാർട്ടായിട്ടുള്ള ലൈഫെന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ കൺഫ്യൂഷനായി പോകും. അതായത് എന്താ എന്ന് കരുതി യു കെ വരുന്ന ആരും രക്ഷപ്പെടത്തില്ല, എല്ലാവരും ഇവിടെ സാമ്പത്തിക മാന്ദ്യത്തിലൂടെ പൊക്കോണ്ടിരിക്കുവാന്ന്, അല്ലെങ്കിൽ നാട്ടിൽ കിടക്കുന്നവൻ വലിയ ലക്ഷാധിപതിയാണെന്നൊന്നും അല്ല പറയുന്നത്. ഇതൊക്കെ ഏകദേശം എന്താണ് ഓരോ കണക്കുകളാണ്. അതായത് ഇവിടെ സംഭവിക്കുന്നതും, അതായത് പല ആൾക്കാർക്കും അറിയത്തില്ലാത്തൊരു കാര്യമാണ് ഈ കിട്ടുന്ന പൈസ എല്ലാം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സത്യാവസ്ഥയാണ് ഈ പറയുന്നതെല്ലാം. യു കെയിൽ വന്ന് കഴിഞ്ഞ് ഉണ്ടല്ലോ കുറേ നാളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കഴിയുമ്പോഴത്തേനും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഓ നാട്ടിൽ നിന്നാൽ മതിയായിരുന്നു, ഇതിലും ഭേദം അതായിരുന്നു, കിട്ടുന്ന പൈസ കൊടുത്ത് കിട്ടുന്ന പൈസയും കൊണ്ട് എന്താ ഉള്ള രീതിക്ക് സന്തോഷത്തോടെ ജീവിച്ച് പോയേക്കായിരുന്നു. ഒത്തിരി നമ്മൾ എന്താണ് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും അതായിരിക്കും ഇതായിരിക്കും എന്നൊക്കെ ഓർത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്താ അവസ്ഥ ഇതാണ്. എന്നാൽ പുറത്തൊരാളോട് പറയാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നാ പറയുന്നത്, ഓ എങ്ങനെയെങ്കിലും പുറത്ത് പോയി രണ്ട് കാശുണ്ടാക്കാൻ നോക്കുക, അല്ലാതെ വെറുതെ നാട്ടിൽ കിടന്ന് ജീവിതം പാഴാക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ടാണ് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ വഴക്ക് വരുന്നത്. അതിവിടെ ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മലയാളീസ് തമ്മിൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്, ഇപ്പം നാട്ടിൽ നമ്മൾ നല്ല രീതിക്ക് പഠിച്ചിട്ട് ഇവിടെ വന്നിട്ട് വേറൊരാളുടെ അടിമയായിട്ട് ഇങ്ങനെ കഴിയുവാണോ വേണ്ടത്, അതോ നാട്ടിൽ കിട്ടുന്ന ജോലി ശമ്പളത്തെ നല്ലപോലെ വില കൂട് വില വില കൊടുത്ത് കാണുവാണോ ചെയ്യേണ്ടതെന്ന്? ഇത്രയൊക്കെ കേട്ടും കണ്ടും അറിഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്ക് തന്നെ തോന്നിപ്പോവും കേരളത്തിലെ ലൈഫായിരുന്നോ ബെറ്ററെന്ന്, അതോ അതായിരുന്നോ ബുദ്ധിപരമായ നീക്കമെന്ന്. നമ്മളിവിടെ വന്നിട്ട് ആ ലക്ഷങ്ങളുണ്ടാക്കാം, കോടികളുണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെയും രക്ഷപ്പെടട്ടെ എന്ന് ഓർത്ത് നമ്മളിവിടെ വരും. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴായിരിക്കും പലരുടെയും റിയാലിറ്റി റിയാലിറ്റിയിലോട്ട് എല്ലാവരും ഇറങ്ങി ചെല്ലുന്നത്. പ്രത്യേകിച്ച് എന്താണ് സ്റ്റുഡൻ്റായിട്ടൊക്കെ വന്നിരിക്കുന്നവരെന്താണ്, നമ്മളോർക്കും എന്താ സ്റ്റുഡൻ്റായിട്ട് വന്നാൽ ഇവിടെ ലണ്ടൻ ഫുള്ള് കാണാം, അല്ലെങ്കിൽ യു കെ ഫുള്ള് കറങ്ങാം, അടിച്ച് പൊളിക്കാന്നൊക്കെ. പക്ഷേ അവരെല്ലാം കിടന്ന് കഷ്ടപ്പെടുവാണ്. അതായത് ഓരോ ബില്ലും റെൻറ്റും നാട്ടിലെ ലോൺ, സ്റ്റുഡൻറ്റ് ലോൺ എല്ലാം അടച്ചു തീർക്കാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നാട്ടിൽ ഇരുന്ന് പഠിക്കുമായിരുന്നെങ്കിലോ അല്ലെങ്കിൽ നാട്ടിൽ ജോലി ചെയ്യുവാണെങ്കിൽ ഈ വക കഷ്ടപ്പാടിൻ്റെ ഒന്നും ഒരു കാര്യവുമില്ലായിരുന്നു. അതുകൊണ്ട് നമുക്കെന്താണ് പല മലയാളികളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു മെയിൻ ടോപ്പിക്കാണിത്, നാട്ടിൽ നിന്നാൽ മതിയായിരുന്നു അല്ലെങ്കിൽ ഇവിടെ വന്നതാ മണ്ടത്തരമായോ എന്ന്. കാരണം എല്ലാവരും തമ്മിൽ സംസാരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നമ്മൾ തന്നെ ചിന്തിച്ച് പോകും, ഓ യു കെയിലെ ഒരു നേഴ്സാണോ അതോ ഒരു ഡ്രൈവറാണോ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത്, അതോ ഇതുപോലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വെറുതെ ജീവിതം കളയുന്നതാണോ, കേരളത്തിൽ വലിയ കടയിട്ട് നല്ല വീട്ടുകാരുടെയും കൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതായിരുന്നോ ഏറ്റവും നല്ലതെന്ന് പോലും എല്ലാവരുടെ ഇടയിൽ ഉണ്ടാവുന്ന ഒരു ചോദ്യം തന്നെയാണ്. പിന്നെ ഏത് ജോലിക്കും അതിൻ്റേതായ ഒരു മഹത്വമുണ്ട്. നമ്മളിപ്പോൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് അതിനുള്ള പ്രതിഫലം എന്താണെങ്കിലും കിട്ടും. പക്ഷെ പിന്നെ നമുക്ക് എന്താ യു കെ നിൽക്കുമ്പോൾ എന്താണല്ലോ നമുക്ക് തോന്നിപ്പോകും, നേഴ്സാണോ ഡ്രൈവറാണോ ബെറ്റർ, അതോ നമ്മൾ കേരളത്തിൽ നിന്നതായിരുന്നോ കുറച്ചുകൂടെ സ്മാർട്ടായിട്ടുള്ള ഓപ്ഷൻ, അതോ യു കെ വന്നത് മണ്ടത്തരമായോ? ഇങ്ങനെ യു കെ നിൽക്കുന്ന എല്ലാ മലയാളിയുടെയും മനസ്സിൽ കൂടെ പോകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് എന്താണ് നാട്ടിലിരിക്കുന്നവർ നമ്മളെപ്പറ്റി പലതും പറയും, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട. ഇവിടെ നടക്കുന്ന റിയാലിറ്റി എന്താണെന്നും അല്ലെങ്കിൽ കിട്ടുന്ന ശമ്പളം മുഴുവൻ ഏത് വഴിക്കേക്കൂടെ പോകുന്നതെന്നൊക്കെ യു കെ നിൽക്കുന്ന ഓരോ മലയാളിക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതായിട്ട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.